Hi friends, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് പല്ലുകൾക്ക് നല്ല വെളുത്ത നിറം കിട്ടാനായിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന രണ്ട് ടിപ്പുകളെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, പല്ലിന് നല്ല കളറില്ലെങ്കിൽ അല്ലെങ്കിൽ മഞ്ഞ കളറാണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് മുൻപിൽ ചിരിക്കാനുള്ള കോൺഫിഡൻസ് പോലും പലപ്പോഴും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം നമുക്ക് വളരെ നാച്ചുറൽ മെത്തേഡിലൂടെ തന്നെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം ഈ ടിപ്പുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം. അതിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് അതിനടുത്ത് തന്നെ കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നമുക്ക് ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം തക്കാളി വേണം. ഈ തക്കാളി ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തതിന് ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലിട്ടോ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു സ്പൂൺ നാരങ്ങാനീരാണ്. പിന്നെ വേണ്ടത് ടൂത്ത് പേസ്റ്റ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്യാനായിട്ട് വേണ്ടത്. ഇനി ഇത് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കുഴമ്പ് രൂപത്തിൽ ആക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ ബ്രഷ് ചെയ്യുന്നത് പോലെ ഇത് ടൂത്ത് ബ്രഷിലാക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് പല്ലുകൾക്ക് യാതൊരു തരത്തിലുള്ള ഹാർംഫുള്ളും അല്ല ഈ ഒരു മെത്തേഡ്. അപ്പോൾ പല്ല് അതുപോലെ തന്നെ പല്ലുകൾക്ക് നല്ല വെളുത്ത നിറം കിട്ടാനും തക്കാളിയാണെന്നുണ്ടെങ്കിലും നാരങ്ങാനീരാണെന്നുണ്ടെങ്കിലും പല്ലുകൾക്ക് നല്ല കളർ കിട്ടാൻ സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ നിങ്ങളിത് യൂസ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മാത്രം യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ പല്ലിലത്തെ പല്ലിലത്തെ കള കറകളൊക്കെ മാറാനാണെന്നുണ്ടെങ്കിലും സഹായിക്കുന്ന നല്ലൊരു നാച്ചുറൽ മെത്തേഡാണിത്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ആക്ടിവേറ്റഡ് ചാർക്കോൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഈ ആക്ടിവേറ്റഡ് ചാർക്കോൾ നമുക്ക് എല്ലായിടത്തും മേടിക്കാൻ കിട്ടും. അത് ടാബ്ലറ്റ് രൂപത്തിലുണ്ട്, അതുപോലെ തന്നെ പൗഡർ രൂപത്തിലും നമുക്ക് മേടിക്കാൻ കിട്ടും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ടൂത്ത് പേസ്റ്റ് ഒക്കെ വരുന്നതിന് മുൻപായിട്ട് പണ്ട് കാലത്ത് ആളുകളൊക്കെ ഉമിക്കരി അല്ലെങ്കിൽ പൽപ്പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് പല്ല് തേച്ച് പല്ല് തേച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഉമിക്കരിയോ അല്ലെങ്കിൽ പൽപ്പൊടി ഉപയോഗിച്ചിട്ടൊക്കെ പല്ല് തേക്കുന്നവർ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആക്ടിവേറ്റഡ് ചാർക്കോൾ കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ ഉമിക്കരി ഉപയോഗിച്ചാലും മതി. അങ്ങനെ ഉമിക്ക ഉമിക്കരിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം യൂസ് ചെയ്യാം. ഈ ഉമിക്കരി എന്ന് പറയുന്നത് പല്ലുകൾക്ക് നല്ല ആരോഗ്യവും തിളക്കം കിട്ടാനായിട്ട് വളരെ നല്ലൊരു മെത്തേഡാണ്. പിന്നെ നമുക്ക് ഈ ഒരു രീതി എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് അര സ്പൂൺ ആക്ടിവേറ്റഡ് ചാർക്കോൾ എടുക്കുക. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ, പിന്നെ വേണ്ടത് നമ്മൾ ഏത് ടൂത്ത് പേസ്റ്റാണോ യൂസ് ചെയ്യുന്നത് ആ ടൂത്ത് പേസ്റ്റ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ടിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് എടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ബ്രഷ് ചെയ്യുന്നത് പോലെ രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഇത് ഒട്ടും പല്ലുകൾക്ക് ഒട്ടും ഹാംഫുൾ അല്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഡെയിലി യൂസ് ചെയ്യാം. അങ്ങനെ നിങ്ങളിത് ഡെയിലി യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിത് നല്ല വെളുത്ത നിറം കിട്ടാനും അതുപോലെ തന്നെ മോണകളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ പല്ലുകൾക്ക് എന്തെങ്കിലും കേടുകളോ ഒക്കെ ഉണ്ടെങ്കിലും മാറാനായിട്ടാണെന്നുണ്ടെങ്കിലും വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു മെത്തേഡാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് രണ്ട് മെത്തേഡും നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾക്ക് ഏത് ഇൻഗ്രീഡിയൻസ് ആണോ ഈസിലി അവൈലബിൾ ആയിട്ടുള്ളത് അപ്പോൾ അത് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.